Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
അൻപത് ആണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമം. നിലമ്പൂർ രാമംകുത്ത് ഡിപ്പോ അണ്ടർപാസിന് പണി പൂർത്തീകരിച്ച് യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. രണ്ടായിരത്തി പതിനാറിൽ കൗൺസിലറായി വന്ന അടുക്കത്ത് ഇസ്ഹാക്കിന്റെ നിരന്തര ഇടപെടൽ കൊണ്ട് P V Abdul Wahab M P പ്രത്യേക താൽപര്യമെടുത്ത് റെയിൽവേ ഗേറ്റ് എന്ന ആശയം അടിപ്പാത എന്ന പദ്ധതി ആക്കിയതോടെ ഒരു നാടിന്റെ നീണ്ട ആഗ്രഹത്തിന് ചിറക് വെക്കുകയായിരുന്നു. എം പിയുടെ നിരന്തര ഇടപെടലോടെ അണ്ടർപാസിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകുകയും പാസ്സാവുകയും ചെയ്തു. അബ്ദുൾ വഹാബ് എം പിയുടെ ഫണ്ടിൽ നിന്നും മറ്റു എം പിമാരുടെയും മുൻ M L A P V അൻവറിന്റെ ഫണ്ടിൽ നിന്നും നഗരസഭ അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് രണ്ട് കോടി രൂപയാണ് അടിപ്പാതയുടെ അനുബന്ധ റോഡ് അടക്കമുള്ളവ പ്രവർത്തിക്കാൻ. അടിപ്പാതയുടെയും അനുബന്ധ റോഡിന്റെയും പണി പൂർത്തിയായതോടെ കൂറ്റൻപാറ വഴി നിലമ്പൂർ ടൗണിലെത്തുവാൻ യാത്രക്കാർക്ക് ഏറെ സൗകര്യമാവുകയാണ്. അഞ്ചു പതിറ്റാണ്ടോളം കാത്തിരുന്ന ഒരു ആഗ്രഹ സഫലീകരണത്തിന്റെ നിറവിൽ ബുധനാഴ്ച രാവിലെ ആറു മണിക്ക് നാട്ടുകാർ ഒന്നിച്ച് താൽക്കാലികമായി യാത്രക്കാർക്ക് ഇത് തുറന്നു നൽകുകയായിരുന്നു. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.